ആ, നീ ഇങ്ങനെ കരഞ്ഞിരിക്കുകയല്ല എപ്പോഴും. നീ കരയല്ല. നീ കരഞ്ഞിരിക്കുമ്പോ ഞാനൊക്കെ തളർന്നു പോവല്ലേ. നിന്നോടും കൂടെ ആലോചിച്ചെടുത്ത തീരുമാനമല്ലേ ഇത്?
ഡാ. അവളോടിരുന്ന് മോങ്ങാണ്ട് പോയി മണിയറ സെറ്റാക്കാൻ പറ. ആ കുട്ടി ഇപ്പൊ കുളിച്ചിട്ട് വരും. ഇരുന്ന് മോങ്ങാണ്.
ഹും, ഹും. കുത്തുവാക്കുകൾ ഇനി നിർത്താറായില്ലമ്മ. അവളാകെ ചങ്ക് പൊട്ടി തകർന്നിരിക്കുക.
പ്രസവിക്കാൻ കഴിവില്ലെങ്കിൽ ചങ്കുപൊട്ടി തകർന്നിരിക്കേണ്ടി വരും. അവളോടും കൂടി ആലോചിച്ചിട്ടല്ലേ ഈ തീരുമാനം എടുത്തത്?
അവളും ഒരു പെണ്ണല്ലേ.
പെണ്ണായാലേ പ്രസവിക്കാനുള്ള കഴിവ് വേണം. അതൊക്കെ പടച്ചോന്റെ അനുഗ്രഹമാണ് കുഞ്ഞിക്കാലെന്നൊക്കെ പറയുന്നത്.
സഹിക്കാൻ പറ്റുന്നില്ല പഠിച്ചോനെ. എന്റെ റൂമിൽ മറ്റൊരു പെണ്ണ്.
ഡീ, ഇവിടെ വന്ന് മോങ്ങി തന്നെ ഇരിക്കുവാണോ നീ? ആ വേഗം ഒന്ന് റൂമൊക്കെ ശരിയാക്കിയിട്ട് ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് നല്ല ശരിയാക്കിട്ടെ. ഇത് എന്റെ റൂമാണ്, ഞാൻ എപ്പോൾ ശരിയാക്കുമെന്ന് എനിക്കറിയാം. ഉമ്മ പറയണ്ട, റൂം സെറ്റാക്കി കൊടുത്തോളാം ഞാൻ. പ്ലീസ് ഇപ്പൊ പോ.
ഷൗദേ, കുറച്ച് കാര്യങ്ങളുണ്ട് പറയാനുണ്ട്. നീയേ ഷൗദേ, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ആ പെണ്ണിന്റെ കഴുത്തിൽ രണ്ട് മൂന്ന് മാലയില്ലേ, അതിലൊരു പച്ചക്കല്ലിന്റെ മാല ശ്രദ്ധിച്ചു? അത് ഈ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് ഉമ്മാക്കൊന്ന് മേടിച്ചു തരണം. നല്ല മാല, നല്ല ഭംഗിയുണ്ട് ആ മാല കാണാൻ. എല്ലാം കൂടി ഒരു 10-35 പവൻ ഉണ്ടാവൂലേ?
ആ, എനിക്കിപ്പോ സ്വർണത്തിന് തൂക്കം നോക്കലല്ലോ പണി. എന്താ അത്? ഇതിന്റെ മുന്നേ പണ്ട് റെജി വന്നപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അവൾ എന്താണ് കൊണ്ടുവന്നത്? ഒരു 5-8 പവന്റെ സ്വർണം.
ആയിക്കോട്ടെ, കൊണ്ടുവന്ന എന്തായാലും നിങ്ങൾ എടുത്തില്ലേ?
സ്വർണവും ഇല്ല, ഒരു സ്ത്രീധനവും ഇല്ല, പ്രസവിക്കത്തുമില്ല.
ആ, കൊണ്ടുവന്ന എന്തായാലും നിങ്ങൾ എടുത്തില്ലേ? ഇനിയിപ്പോ നിങ്ങൾ അതന്നെ വിചാരിച്ചിരിക്കല്ലേ. എനിക്ക് എന്തായാലും കഴിയില്ല ഇപ്പൊ.